ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടയ്ക്കയൊക്കെ ഇട്ടിട്ട് നല്ലൊരു മോരുകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഞാനിവിടെ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 10-12 വെണ്ടയ്ക്ക എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സൈസിൽ, ഒരുപാട് ചെറുതാക്കണ്ട. എന്നിട്ട് അത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ചെറിയ സവോള ഞാൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് നടുകീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണത്. ഇനി ഇതിൽ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എരിവ് നോക്കിയിട്ടും പച്ചമുളക് ചേർത്താൽ മതി. വെണ്ടയ്ക്ക ഒന്ന് വഴണ്ടി വരുന്ന സമയം നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനൊരു മിക്സിയിലെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 2 പച്ചമുളക് നടുകീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഒരു 1/4 ടീസ്പൂണോളം ജീരകവും ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതേ വെണ്ടയ്ക്കൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഗ്രേവിക്ക് അനുസരിച്ച് കുറച്ചും കൂടെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് വെള്ളം ചേർക്കുമ്പോൾ പുളി കുറവാണെങ്കിൽ കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇത് തിളയ്ക്കാനായിട്ട് വെക്കുക. ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട. ഒന്ന് തിളയ്ക്കുമ്പോൾ തീ ഓഫാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒന്ന് കാച്ചി ഒഴിക്കണം. അതിന് ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുക. കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് അതൊന്ന് പൊട്ടി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ അത്. പിന്നെ വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഒരുപാട് മൂത്ത വെണ്ടയ്ക്ക എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.